Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം ഇരുപത്തിയൊമ്പതാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ വാക്യങ്ങൾ. കർത്താവിൻ്റെ സന്നിധിയിൽ വച്ചിരിക്കുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ കുട്ടയിൽ കുട്ടയിൽ നിന്ന് ഒരപ്പവും എണ്ണ ചേർത്ത് മയം വരുത്തിയ ഒരപ്പവും നേർത്ത ഒരപ്പവും എടുക്കണം. ഇവയെല്ലാം അഹറോന്റെയും പുത്രന്മാരുടെയും കരങ്ങളിൽ വെച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ നീരാജനം ചെയ്യണം. അനന്തരം അത് അവരുടെ കൈകളിൽ നിന്ന് വാങ്ങി ദഹനബലിയോട് ഒന്നിച്ച് ബലിപീഠത്തിങ്കൽ ദഹിപ്പിക്കണം. ഇത് കർത്താവിനുള്ള ദഹനബലിയാണ്, കർത്താവിന് പ്രസാദകരമായ സുഗന്ധം. അഹറോന്റെ അഭിഷേകത്തിനായി അർപ്പിച്ച മുട്ടാടിന്റെ നെഞ്ചെടുത്ത് കർത്താവിന്റെ സന്നിധിയിൽ നിരാർജനം ചെയ്യ നിരാജനം ചെയ്യുക. അത് നിന്റെ ഓഹരിയായിരിക്കും. അഭിഷേകത്തിനായി അർപ്പിക്കുന്ന മുട്ടാടിൽ നിന്ന് നിരാജനം ചെയ്ത നെഞ്ചും കുറവും വിശുദ്ധീകരിച്ച് അഹ്റോനും പുത്രന്മാർക്കുമായി മാറ്റിവെക്കണം. ഇസ്രായേൽ ജനത്തിൽ നിന്ന് അഹ്റോനും പുത്രന്മാർക്കും നിയമപ്രകാരം എന്നും ലഭിക്കേണ്ട അവകാശമാണിത്. ഏഴ് ദിവസം പരിഹാരബലി നടത്തി ബലിപീഠത്തെ ശുദ്ധമാക്കുക. അപ്പോൾ ബലിപീഠം അതിവിശുദ്ധമാകും. ബലിപീഠത്തെ സ്പർശിക്കുന്നതെന്തും വിശുദ്ധമായിരിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ബലിയും ബലിപീഠവും ബലിവസ്തുവിനെയും കുറിച്ചൊക്കെയുള്ള ഈശോയുടെ ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലുകളും അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അതിനെ രൂപപ്പെടുത്തലുകളുമാണ്. ഇവിടെ പുരോഹിത ശുശ്രൂഷയ്ക്കായി അഹറോനെയും പുത്രന്മാരെയും വേർതിരിക്കുന്നതും അവർക്ക് അവകാശപ്പെട്ടതും അവരെന്തൊക്കെ എങ്ങനെയൊക്കെ ആയിരിക്കണമെന്നുള്ളതുമൊക്കെ ആയിട്ടുള്ള വ്യാഖ്യാനങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അവിടെയൊക്കെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നത്, അതിൻ്റെ വിശുദ്ധിയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ദൈവം അവരെ ബോധ്യപ്പെടുത്തുകയാണ്. കൃത്യതയോടും വ്യക്തതയോടും കൂടി ഓരോന്നിനെ കുറിച്ചും പ്രത്യേകമായി പറയുന്ന നമുക്ക് കാണാം. ബലിവസ്തുവും ബലിപീഠവും വിശുദ്ധമാണെന്ന് ഇവിടെ പറയുകയാണ്. ഏഴ് ദിവസത്തെ ആ ബലി കഴിഞ്ഞിട്ട് വരുമ്പം ആ ബലിപീഠം വിശുദ്ധമായിരിക്കും. ആ ബലിപീഠത്തെ സ്പർശിക്കുന്നതെല്ലാം വിശുദ്ധമായിരിക്കും. അത്രയേറെ പരിശുദ്ധിയോടുകൂടി ദൈവശുശ്രൂഷയിൽ വ്യാപരിക്കുവാൻ ഏതൊക്കെ പുരോഹിതന് ഉപയോഗിക്കാം, അത് അവർക്ക് അവകാശപ്പെട്ടത് എന്തൊക്കെയാണ്, അല്ലാത്തവർക്ക് എന്തൊക്കെയാണ്, ഇതെല്ലാം കൃത്യമായി ഇവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നമുക്കറിയാം, കുഞ്ഞാടിന്റെ രക്തവും അതിൻ്റെ മാംസവുമാണ് ഇവിടെ വിഷയമാകുന്നത്. തീർച്ചയായിട്ടും ആ കുഞ്ഞാടിൻ്റെ ബലിയെക്കുറിച്ചൊക്കെ പറയുമ്പം നമ്മൾ നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരുമ്പം നമുക്ക് പാപപരിഹാരത്തിനായി അർപ്പിക്കപ്പെട്ട ഈശോയുടെ തിരുരക്തമാണ്. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെന്ന് വിളിച്ചത് ഈശോയെയാണ്. ആ അവന്റെ രക്തത്താലും ജല അവന്റെ ശരീരത്തിലും രക്തത്തിലുമുള്ള വീണ്ടെടുപ്പ് നമുക്കറിയാം. ആ അതിൻ്റെ മുന്നാസ്വാദനം ആ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രിയമുള്ളവരെ, ആ ബലി അതിൻ്റെ പൂർണ്ണതയിൽ പൂർത്തീകരിക്കപ്പെട്ടത് കാൽവരിയിലെ ബലിയിലാകയാൽ പൂർണ്ണമായ വിശുദ്ധിയും പൂർണ്ണമായ ദൈവ ആശ്രയ ബോധത്തിലും നമ്മുടെ വീണ്ടെടുപ്പുകാരൻ കർത്താവാണെന്നുള്ള ഏകബോധ്യത്തിലും വളരാനുള്ള കൃപ നമുക്ക് കിട്ടട്ടെ. പൂർണ്ണമായിട്ടും പരിശുദ്ധമായ ആ ശുശ്രൂഷകളിലൊക്കെ ബലിയർപ്പണത്തിൽ നമ്മൾ പങ്കുചേരുമ്പം നമ്മൾ നിൽക്കുന്ന ഇടവും നമ്മൾ ഉടുക്കുന്ന വസ്ത്രങ്ങളും നമ്മുടെ മനോഭാവങ്ങളും നമ്മുടെ ഹൃദയവും മനസ്സും ശരീരവും എല്ലാം അർപ്പിക്കപ്പെട്ട് വിശുദ്ധി പ്രാപിക്കാൻ നമുക്കും പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.